മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം എന്ന മനുഷ്യസ്നേഹിയുടെ ആദ്യം മുതലുള്ള ഇടപെടലുകൾ കൊണ്ട് നമ്മുടെ നിമിഷപ്രിയയ്ക്ക് മോചനം. എല്ലാ സർവീശ്വരന്മാർക്കും നന്ദി. ഇതിനിടയിൽ ഒരു വലിയൊരു തള്ള് നടക്കുന്നുണ്ട്. ആ തള്ള് എന്താന്ന് വെച്ചാല് നമ്മുടെ അഖിൽമാരാരടക്കം തള്ളിവിടുന്ന പോസ്റ്റുകൾ ഞാൻ കണ്ടിരുന്നു. കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ടാണ് നിമിഷപ്രിയയ്ക്ക് മോചനം എന്ന് പറഞ്ഞിട്ട് ഈ വാഴയുടെ ഇടയിൽ.
സുഹൃത്തുക്കളെ, അല്ല, കാന്തപുരം ഉസ്താദ് നമ്മളെ വളരെ ഭംഗിയായിട്ട് പറ്റിച്ചോ? സത്യത്തിൽ ഈ നിമിഷപ്രിയയുടെ വിഷയത്തിൽ കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ടുണ്ടോ? കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ ഈ nimisha priya എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയെ എന്തോ എന്റെ തെറ്റാണ് കേട്ടോ, ഒരു ഹിന്ദു സഹോദരി എന്ന് ഞാൻ വിശേഷിപ്പിച്ചിരുന്നു. തെറ്റാണ്, അവർ ക്രിസ്ത്യൻ മത വിശ്വാസിയാണ്. സുഹൃത്തുക്കളെ, എന്റെ ചോദ്യം ഇത്ര മാത്രമാണ്, കാന്തപുരം ഉസ്താദ് നമ്മളെ ഭംഗിയായിട്ട് പറ്റിച്ചിട്ടുണ്ടോ? ഇപ്പോഴതാ ഈ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ആളുടെ പേര് ഷൈനി മധുസൂദൻ എന്നാണ്. അസലു സംഘിണിയാണ്. അവരെ തുടക്കം തന്നെ ഇങ്ങനെയാണ്, കാന്തപുരം ഉസ്താദ് ഭംഗിയായിട്ട് പറ്റിച്ചു എന്നാണ്.
മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം എന്ന മനുഷ്യസ്നേഹിയുടെ ആദ്യം മുതലുള്ള ഇടപെടലുകൾ കൊണ്ട് നമ്മുടെ നിമിഷപ്രിയയ്ക്ക് മോചനം.
ഇതിനു മുമ്പ് തന്നെ സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരാളാണ് ഇതിന് ആദ്യം മുതൽ ഇടപെടൽ നടത്തിയെന്ന് ഇതാ ഈ ഒരു ഷൈനി മധുസൂദനൻ പറയുന്നു.
എല്ലാ സർവീശ്വരൻ.
ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്. അതിന് എല്ലാ വിധത്തിലുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയത് ആ ഒരു ജെറോം തന്നെയായിരുന്നു. നിമിഷപ്രിയയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആദ്യം മുതലേ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ ഇടപെടലെല്ലാം അവസാന നിമിഷത്തില് എവിടെയും എത്താതെ പോയി എന്നുള്ളതാണ്. നമ്മളെ കേരള ഗവൺമെന്റ് ഇടപെടാതിരുന്നുണ്ടോ? ഇല്ലെന്നേ. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടം മുതലേ നമ്മുടെ കേരള ഗവൺമെന്റ് ഇടപെട്ടിട്ടുണ്ട്. ദാ ഇക്കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് പോലും നമ്മുടെ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് അമേരിക്ക പോകുന്നതിന് തൊട്ട് അടുത്ത ദിവസം പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിന് കത്തയച്ചിരുന്നു, നിമിഷപ്രിയയുടെ കാര്യത്തിൽ വളരെ പെട്ടെന്ന് അടിയന്തരമായി ഇടപെടണം എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോഴും ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം, നമ്മുടെ കാന്തപുരം ഉസ്താദ് ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നതാണ്. പല ആൾക്കാരും പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈനി മധുസൂദനെ പോലുള്ള സംഘികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ടില്ല. എന്തുകൊണ്ടായിരിക്കാം കാന്തപുരം ഉസ്താദിനെ പോലുള്ള ആ സുന്നിയുടെ സുന്നി നേതാക്കളിലെ ഏറ്റവും സമുന്നതനായിട്ടുള്ള ആ നേതാവ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന് ഈ സംഘികളെല്ലാം ഇങ്ങനെ മുറവിളി കൂട്ടുന്നത്? അവർക്ക് അമ്പത്താറ് ഇഞ്ചാണ് ആ ഒരു വിഷയത്തിൽ ഇടപെട്ടതെന്നുള്ള ഒരു കാര്യത്തിലേക്ക് സംഗതികൾ എത്തിക്കണം. തീർച്ചയായിട്ടും അമ്പത്താറ് ഇഞ്ച് മാത്രമാണ് ഇതിൽ ഇടപെട്ടത്, കേന്ദ്ര ഗവൺമെന്റ് മാത്രമാണ് ഇതിൽ ഇടപെട്ടത് എന്നുള്ള രീതിയിലേക്ക് വാർത്തകളെ കൊണ്ടുപോകണം. അല്ലെങ്കിൽ അതവർക്ക് വലിയ അടിയായി തീരും. കാരണം അവർ നിരന്തരം മുസ്ലിങ്ങൾ തീവ്രവാദ സ്വഭാവമുള്ളവരാണെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടീമാണ് സംഘപരിവാരുകാര്. അങ്ങനെ നിരന്തരം തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ എന്നൊക്കെ പറയുന്ന അവര് മറ്റു മതസ്ഥയായിട്ടുള്ളൊരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ലാഭേച്ഛയുമില്ലാതെ ഇങ്ങനെ ഇടപെടുമോ?
ഇതാണ് ചോദ്യം. ഇതിനൊക്കെ ഒരു തെളിവ് വേണമല്ലോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിമിഷപ്രിയയുടെ ഈ കേസിൽ ആദ്യഘട്ടം മുതൽ സജീവമായിട്ട് ഇടപെടുന്ന ഒരു അഭിഭാഷകനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് സുഭാഷ് ചന്ദ്രൻ കെ എന്നാണ്. ദാ നിങ്ങൾക്ക് കെ ആർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ഫോട്ടോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. ഓക്കെ, ആ ഒരു മനുഷ്യൻ സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഈ വിഷയത്തെക്കുറിച്ച് ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്. നമുക്ക് അതൊന്ന് വായിച്ചിട്ടാവാം ബാക്കി കാര്യങ്ങളൊക്കെ പറയൽ എന്ന് എനിക്ക് തോന്നിപ്പോന്നു. നോക്കൂ, നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതുമായി ബന്ധപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട യമൻ പബ്ലിക് പ്രോസിക്യൂഷൻ പ്രത്യേക ക്രിമിനൽ കോടതി executive officer Rizwan Ahmed Al Wajra, criminal court prosecutor Sorimuddin Mufassal എന്നിവർ ഒപ്പിട്ട വിധി പകർപ്പത്തിന്റെ ആധികാരികതയിലാണ് ഇപ്പോൾ ചിലർക്ക് സംശയം. നിങ്ങൾക്കിപ്പോ ആ ഒപ്പിട്ട ആധികാരികമായിട്ടുള്ള ആ ഒരു ലെറ്റർ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിൽ grand mufti ഓഫ് ഇന്ത്യ എന്നൊക്കെയുണ്ടല്ലോ എന്നാണ് അതിലൊന്ന്. ശിക്ഷ നീട്ടിവെച്ചു, എന്നാൽ കാന്തപുരം ഇടപെട്ടിട്ടില്ല എന്ന് അവസാന നിമിഷം വരെയും ഒരു കൂട്ടർ പറയുന്ന നേരത്ത് ആ നീട്ടിവെച്ചതിന്റെ എവിടെ ആ ആ നീട്ടിവെച്ചതിന്റെ വിധി പകർപ്പിതാ കയ്യിൽ കിട്ടിയിരിക്കുന്നു. അത് ഉസ്താദ് മുഖേന തന്നെ സാധ്യമായതാണ് എന്ന് പറയാൻ അതിൽ grand mufti ഓഫ് ഇന്ത്യയുടെ വാട്ടർമാർക്ക് നൽകേണ്ടതുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഉസ്താദിന്റെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടാലും മറ്റുള്ളവർ അതെടുത്ത് തങ്ങൾക്കും കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് രംഗത്ത് വരുമായിരുന്നു. ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു ദൃശ്യം തങ്ങൾ മുഖേനയാണ് ആദ്യം പുറത്തു വന്നത് എന്ന് പറയാൻ ചാനലുകൾ ഇങ്ങനെ വാട്ടർമാർക്ക് നൽകുന്ന പതിവുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഇനി ഇത് ബ്രാക്കറ്റിൽ ഇട്ട് വെച്ചിരിക്കുന്നത് ഈ കോടതി തന്നെ ഇതേ കേസിന് വിദ വിശദാംശം വിശദാംശങ്ങൾ ഈ മാസം ആറാം തീയതി ഈ മാസം ആറാം തീയതി ഇതേ ലെറ്റർ ഹെഡിൽ പുറത്തുവിട്ടത് ഇതോടൊപ്പം നൽകുന്നു. അത് കാണുമ്പോൾ ഈ കോടതി ഉത്തരവിന്റെ ആധികാരികത നിങ്ങൾക്ക് ബോധ്യപ്പെടും. വാട്ടർമാർക്ക് നേരത്തെ പറഞ്ഞ ഉദ്ദേശത്തിൽ നൽകിയതാണെന്ന് ഓളമുള്ളവർക്ക് മനസ്സിലാകും. മറ്റൊന്ന് തീയതിയുമായി ബന്ധപ്പെട്ടതാണ്. മലയാള മാധ്യമങ്ങൾക്ക് അറബി തീയതി വായിക്കാൻ അറിയില്ലല്ലോ എന്ന് കരുതി ഇന്നലത്തെ ഡേറ്റ് ഉള്ള ഉത്തരവ് നൽകി കാന്തപുരം പറ്റിച്ചു എന്നൊക്കെയാണ് ആ സംസാരം. ഇക്കാര്യത്തിൽ ഇന്നലെ എന്നല്ല, കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ, മനസ്സിലാക്കണം, കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാത്ത ആ ഒരു നിമിഷം വരെ, ആ നിമിഷം മുതൽ അങ്ങനെ പറയണം, കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഉസ്താദ് ഇടപെട്ടിട്ടുണ്ട് എന്ന് പല ഘട്ടത്തിൽ പുറത്തു വന്ന കാര്യമാണല്ലോ. ശുഭവാർത്തകൾ കഴിഞ്ഞ ദിവസം മുതൽ വാക്കാൽ ഉസ്താദിന് ലഭിച്ചുകൊണ്ടിരുന്നെങ്കിലും അപ്പോഴൊന്നും ഇക്കാര്യത്തിൽ ഒഫീഷ്യലായി ഉസ്താദിന്റെ ഓഫീസ് പ്രതികരിച്ചിട്ടുമില്ല.
രേഖാമൂലമുള്ള വിവരം കിട്ടിയിട്ട് മതി എന്നായിരുന്നു ഉസ്താദിന്റെ ഓഫീസിന്റെ നിലപാട്. അത് ഓരോ സമയത്തും ഇക്കാര്യം അന്വേഷിക്കുന്ന മാധ്യമപ്രവർത്തകരെ അറിയിച്ചതുമാണ്. ഇന്നലെ വൈകിയും ചർച്ചകൾ നടക്കുന്ന കാര്യവും ശൈഖ് ഹബീബ് ഉമറിന്റെ നിർദ്ദേശപ്രകാരം ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസും യമൻ ഷൂറ കൗൺസിലിന്റെ അംഗവുമായ ജസ്റ്റിസ് മുഹമ്മദ് ബിൻ അമീൻ ചർച്ചയിൽ ഇടപെടുകയും ശിക്ഷാ നടപടികൾ നീട്ടിവെക്കാനുള്ള ധാരണ കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടാവുകയും, മനസ്സിലാക്കണം, കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടാവുകയും ഉടനെ തന്നെ കോടതിയെ സമീപിച്ച കാര്യവും അറിഞ്ഞിരുന്നു. രാത്രി വൈകിയുണ്ടായ വിധിയുടെ ഉത്തരവ് രേഖയാവാൻ എടുത്ത താമസമോ കയ്യിൽ ലഭിക്കാൻ വൈകിയതോ ഒക്കെ ഈ വിഷയത്തിൽ സംഭവിച്ചിരിക്കാം. ഇന്റർനെറ്റ് സേവനങ്ങൾ വളരെ പരിമിതമായ രാജ്യത്തെ പ്രദേശങ്ങളിൽ നിന്ന് അയക്കുന്ന ഒരു മെസ്സേജിന് റിപ്ലൈ നൽകിയാൽ വളരെ വൈകിയാണ് അവരത് കാണുന്നതും പ്രതികരിക്കുന്നുമെന്നത് മറ്റൊരു കാര്യം. ഓക്കെ, എന്തായാലും ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങൾ ബന്ധപ്പെടുന്ന സമയത്തും ശുഭവാർത്തയുണ്ട്. രേഖ കയ്യിൽ ലഭിച്ചാൽ പ്രതികരിക്കുമെന്ന് തന്നെയായിരുന്നു ഉത്തരം. അങ്ങനെ ലഭിച്ച അവസരത്തിലാണ് ഉസ്താദ് പ്രതികരിച്ചതും. അപ്പോഴും ഡേറ്റ് ശ്രദ്ധയില്ലാത്തതോ അല്ലെങ്കിൽ മലയാളികളെ പറ്റിക്കാം എന്ന് കരുതിയോ അല്ല, കോടതിയിൽ കഴിഞ്ഞ ദിവസം തന്നെ ഇടപെടലുകൾ ഉണ്ടായെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ആ അർത്ഥത്തിൽ തന്നെ സംഭവിച്ചതായേ മനസ്സിലാക്കുന്നുള്ളൂ. ഇത്രയും കാലം നയതന്ത്രപരമായോ നിയമപരമായോ വലിയ ഇടപെടലുകൾ നടത്താൻ പരിമിതികളുള്ള ഒരു കാര്യത്തിൽ കുടുംബവുമായി ബന്ധപ്പെട്ടത് ഉൾപ്പെടെ നിർണായക ഇടപെടൽ ഉസ്താദ് നടത്തുമ്പോൾ അതിൽ സംശയം ഉന്നയിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇത് മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ്. സംശയം ഉന്നയിക്കുന്ന ഈ ഒരു കുറച്ചേരത്തെ പറഞ്ഞ ആ ഒരു സംഗിണി അടക്കമുള്ള ആളുകളോടാണ് ഇത്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് വേണ്ടി ഇടപെടുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെ ഇദ്ദേഹവും ലോകത്തെ എല്ലാ സുന്നികളും ബഹുമാനിക്കുന്ന ഒരു വലിയ നേതാവ് കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുക. ആ നേതാവിന് ഇവിടെയുള്ള ഈ ap aboobaker muslyar എന്ന് പറയുന്ന ഈ നേതാവുമായിട്ട് ഒരു ആത്മബന്ധമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇവിടെ എ പി മുസ്ലിയാർ തുടങ്ങിയ ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം ഇന്ത്യ വന്നിരുന്നു എന്ന് മനസ്സിലാക്കുക. ap aboobaker muslyar രോഗബാധിതനായിട്ട് ചികിത്സയിൽ കഴിയുന്ന സമയത്തും ഇദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇവിടെ വന്നിരുന്നു എന്ന് മനസ്സിലാക്കുക. ലോകത്തെ എല്ലാ തീവ്രവാദ സംഘടനകളും ആ ഒരു യമനിലെ വലിയ നേതാവിനെ, ആ ഒരു സുന്നി നേതാവിനെ എതിർക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇപ്പോഴൊക്കെ പല ആൾക്കാർക്കും ഇനി എന്താണ് ഹൂതികളുമായിട്ട് എ പി മുസ്ലിയാർക്ക് ബന്ധമെന്നൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഹൂതി ഒരു തീവ്രവാദ സംഘടനയാണ്. അവരാണ് ആ ഒരു ഭാഗത്തെ പ്രദേശം മുഴുവൻ ഭരിക്കുന്നത്. അവരിലൂടെയാണ് ഇടപെടേണ്ടത്. അപ്പോൾ എന്താണ് ആ ഒരു ബന്ധം എന്നൊക്കെ സംശയിക്കുന്ന പല ആൾക്കാരും കൂടി പറയുകയാണ്, അതേ തീവ്രവാദികൾ എതിർക്കുന്ന ഒരു വലിയ നേതാവുമായിട്ടാണ് ഇദ്ദേഹത്തിന്റെ ഇടപെടൽ. ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു സമയത്തും ഈ ഒരു വിഷയത്തിലും ഒരു സഹോദരി, നമ്മുടെ നാട്ടിലൊരു പെൺകുട്ടി അബദ്ധത്തിലോ അല്ലാതെയോ എന്തൊക്കെയായാലും ചെയ്തു പോയൊരു മഹാവിപത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി അവസാന ശ്രമം നടത്തുന്ന സമയത്തും അതിലും ജാതിയും മതവും കലർത്തുന്ന നമ്മുടെ സംഘപരിവാര ടീമും മറ്റും ഉണ്ടല്ലോ, സമ്മതിച്ചു പോയി നിങ്ങളുടെ നട്ടൽ എച്ചാതി ചാണകണങ്ങളാണ് നിങ്ങൾ എന്നുള്ള കാര്യം ഇപ്പോഴും ഇപ്പോഴും പേർത്തും പേർത്തും ഞാൻ ഓർത്തുകൊണ്ടേയിരിക്കുന്നു സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ, ഒപ്പം ഉണ്ടാവുക. അടുത്ത അപ്ഡേറ്റുമായിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഒന്നിലേക്ക് എത്താം. ബൈ.